ഹായ്, ഇന്ന് ഞങ്ങൾ വയലിലോട്ടൊന്നിറങ്ങിയതാണ്. നല്ല മഴയല്ലേ, അപ്പോൾ കൃഷിസ്ഥലത്തിൽ വെള്ളമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴിതാ കൈയും കാലും വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നടന്നു പോകുന്ന വഴിയിലൊക്കെ വെള്ളമാണ്. ചാലൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കണ്ടോ, ഇതുപോലെ കിടക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ ഇറങ്ങി നിന്നാണ് വാഴയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ നിറഞ്ഞ് കിടക്കുകയാണ്. വാഴയെല്ലാം കൊലച്ച് നിൽപ്പുണ്ട്, പക്ഷേ ഒന്നും വിളഞ്ഞതല്ല. അപ്പോൾ ഇങ്ങനെ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരുന്ന കൃഷിയുടെ അവസ്ഥയൊക്കെ മോശമാവും കേട്ടോ. പിന്നെ ഞങ്ങളിതാ രണ്ടുപേരും കൂടെ പോകുന്ന എങ്ങോട്ടെന്നറിയാമോ? കൈതോന്നി എടുക്കാനാണ്, എണ്ണ കാച്ചുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണ വയലിൽ നിറയെ കൈതോന്നി ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ വെള്ളം ഇങ്ങനെ കയറി നിൽക്കുന്നത് കൊണ്ട് കൈതോന്നിയൊന്നും കാണാനില്ല. ഈ പുല്ലിൻ്റെ ഇടയിലൊക്കെ ആയിപ്പോയി. അങ്ങനെ കുറച്ച് കൈതോന്നിയൊക്കെ കിട്ടി. അതും എടുത്തും കൊണ്ട് തിരിച്ച് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ ചാലിൽ നിന്ന് ഒരു മീൻ കുഞ്ഞ് പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിനെയൊക്കെ ഒന്ന് തട്ടി വെള്ളത്തിലോട്ടൊക്കെ വിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.